നമസ്കാരം. കേരള രാഷ്ട്രീയം 2 ദിവസമായി ജോസ് കെ മാണിയെ ചുറ്റിപ്പറ്റി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. jose k mani LDFന്റെ ഘടകകക്ഷിയാണ്. LDFന്റെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ പ്രധാനപ്പെട്ട മന്ത്രി വകുപ്പും അവർ കയ്യിൽ വെച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ മുന്നണി മാറി അവരുടെ മാതൃമുന്നണിയിലേക്ക് KM Mani ഉള്ള കാലത്ത് സജീവമായി ഉണ്ടായിരുന്ന UDFിലേക്ക് തിരിച്ചു പോകുമോ എന്നുള്ള ചർച്ചയാണ് രൂപപ്പെട്ടത്. ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തതിൻ്റെ തുടർച്ചയായി സോണിയാഗാന്ധി ജോസ് കെ മാണിയുമായി ചർച്ച ആരംഭിച്ചു എന്നുള്ളതാണ് അതിന് അടിസ്ഥാനമായി വാർത്തയായി വന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് UDF LDFന് വലിയ ആഘാതമാകും എന്ന മട്ടിലുള്ള നറേറ്റീവിന് നേരിട്ട് നേതൃത്വം നൽകി. അതിൻ്റെ തുടർച്ചയായി ജോസ് കെ മാണി LDFന്റെ കേന്ദ്ര സർക്കാരിനെതിരായ മാർച്ചിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേതൃത്വം നൽകിയ കേന്ദ്രവിരുദ്ധ സമരത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നു എന്നുള്ള വാർത്ത വന്നു. അതേസമയം റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും ഒരു ഭാഗത്ത് സർക്കാരിനൊപ്പം നിൽക്കുന്നു. മന്ത്രിമാരെല്ലാം MLA-മാരെല്ലാം പങ്കെടുത്ത പരിപാടിയാണ്. അതേസമയം തന്നെ ജോസ് കെ മാണി മാത്രം പങ്കെടുത്തില്ല. അത്തരത്തിലുള്ള വിയോജിപ്പുണ്ട്. അവർ മുന്നണി വിടാൻ പോകുന്നു, ഭിന്നതയുണ്ട് മുതലായ വലിയ ചർച്ചകളാണ് രൂപപ്പെട്ടത്. എന്നാൽ ഈ 2 ദിവസമായി നീണ്ടുനിന്ന ചർച്ചയ്ക്ക് രണ്ട് രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ഒന്ന്, സ്വാഭാവികമായി ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടോ എന്നുള്ളത്. മറ്റൊന്ന്, ഇത് കനുഗോലു സിദ്ധാന്തമാണ് എന്ന മട്ടിലുള്ള വിമർശനവും വരുന്നുണ്ട്. നമുക്ക് ഈ സാഹചര്യമാണ് പരിശോധിക്കുന്നത്. ഇന്ന് ജോസ് കെ മാണി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതോടുകൂടി 2 ദിവസമായി രൂപപ്പെട്ട ചൂടൻ മാധ്യമ ചർച്ച തൽക്കാലത്തേക്ക് അവസാനിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇന്നത്തെ പ്രതികരണം ശ്രദ്ധേയമാണ്. നേരിട്ട് ഒരർത്ഥത്തിൽ UDFന്റെ ഈ ശ്രമങ്ങളെ അല്ലെങ്കിൽ UDF ഇങ്ങോട്ട് UDFിലേക്ക് വരും വരും എന്നുള്ള പ്രതീക്ഷകൾ പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തെ ജോസ് കെ മാണി കയ്യോടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങളെ ഓർത്ത് ആരും കരയണ്ട, ഞങ്ങൾ ചവിട്ടി പുറത്താക്കപ്പെട്ട ആളുകളാണ് UDFിൽ നിന്ന്, ഇവിടെ ഞങ്ങളിപ്പോൾ നിലവിൽ മുന്നോട്ട് പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് കൂടാതെ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ ഇപ്പോഴും അവശേഷിക്കുന്ന ചില സാധ്യതകൾ UDFന് മുന്നിലുണ്ട്. 3 നിലപാടുകളാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ ശ്രദ്ധേയമായി വന്നത്. ആ 3 നിലപാട് നമുക്ക് ആദ്യം നോക്കാം. ഒന്ന്, അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം, കേരള കോൺഗ്രസ് മാണി എവിടെയാണോ അവിടെയാണ് ഭരണം എന്നതാണ്. അത് UDF ആയാലും LDF ആയാലും വ്യക്തതയോടെയുള്ള നിലപാട് ഇന്നതാണ് എന്ന് പറയുന്നതിനപ്പുറത്ത് കേരള കോൺഗ്രസ് എവിടെയാണോ അവിടെയാണ് ഭരണം എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരള കോൺഗ്രസിനെ മുൻനിർത്തിയുള്ള ഒരു നിലപാടാണ് അത്. നമ്മൾ ഈ ആത്മനിഷ്ഠമായ നിലപാടെന്നൊക്കെ പറയല്ലോ, വിപുലമായ അർത്ഥത്തിൽ നിലകൊള്ളുന്ന മുന്നണിയെ ഒന്നാകെ പ്രതിനിധീകരിക്കാതെ തങ്ങൾ എവിടെ നിൽക്കുന്നു, അതായത് തങ്ങൾ എവിടെ വേണമെങ്കിൽ നിൽക്കാം എന്നുകൂടി അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരർത്ഥമുണ്ട് എന്നുള്ളതാണ്. ആ നിലയിൽ UDFനാണ് അടുത്ത ഭരണമെന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസിനും UDF നേതൃത്വത്തിനും ഒരു പ്രതീക്ഷ, ചിലപ്പോൾ ഇങ്ങോട്ട് വന്നേക്കും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹം അവശേഷിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനമായി സോണിയാഗാന്ധി അദ്ദേഹത്തെ വിളിച്ചു എന്നുള്ള വാർത്തയാണ്. UDFിലേക്ക് വരുന്നതിന് വേണ്ടി സോണിയാഗാന്ധി വിളിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു വാർത്തയാണല്ലോ അടിസ്ഥാനമായി ഇങ്ങനെ ഒരു വിവാദത്തിന് കാരണമായത്. പക്ഷേ ജോസ് കെ മാണി ഈ നിഷേധ വാർത്താ സമ്മേളനത്തിൽ സോണിയാഗാന്ധി ചർച്ച നടത്തി എന്ന വിവാദത്തിന് ആധാരമായ വാർത്തയെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞിട്ടില്ല, ചർച്ചകളൊന്നും തള്ളിക്കളഞ്ഞിട്ടുമില്ല. അദ്ദേഹം പറഞ്ഞത് പല സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ അടുത്തേക്ക് ചർച്ചകൾ വരുന്നുണ്ടല്ലോ, അവർ ഞങ്ങളോട് വരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ എന്തിനാണ് കുറ്റപ്പെടുന്നത്, ഞങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ടല്ലേ അങ്ങനെ വരുന്നത് എന്നാണ് ജോസ് കെ മാണി ചോദിച്ചത്. അതേസമയം ഈ തരത്തിലുള്ളൊരു ശ്രമം UDF നടത്തി എന്നത് നിഷേധിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല സമ്പൂർണ്ണമായി. ഒരുപാട് ആളുകൾ വരുന്ന കൂട്ടത്തിൽ അതുണ്ടാകാം, അല്ലെങ്കിൽ അതില്ല എന്ന് നേരിട്ട് പറയാൻ തയ്യാറാകാതെ അങ്ങനെ വൈഡായൊരു ആംഗിളിൽ ആ കാര്യത്തെ കാണുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ സോണിയാഗാന്ധി വിളിച്ചോ ഇല്ലയോ എന്നുള്ള വ്യക്തതയും വരുത്തിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള വിളികളെ തിരസ്കരിക്കാൻ ജോസ് കെ മാണി തയ്യാറായിട്ടില്ല. അതൊരു വിശാലമായ അർത്ഥത്തിലാണ് അദ്ദേഹം ഉൾക്കൊള്ളുന്നത്. ഞങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടല്ലേ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും വിളിക്കാം എന്നുള്ളതാണ് അതിലുള്ള ഒരു ഓപ്ഷൻ. മൂന്നാമത്തേത് അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ചാണ്. അപ്പോൾ പാർട്ടിയിൽ ഇങ്ങനെ UDFിലേക്ക് പോകാൻ ആലോചിച്ചു, ആ ആലോചനയിൽ പാർട്ടിയിൽ ആഭ്യന്തരമായ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി വന്നിരുന്നല്ലോ. കാരണം പ്രമോദ് നാരായണനും, റാന്നി MLA Pramod നാരായണനും ഇടുക്കി റോഷി അഗസ്റ്റിനും ജോസ് കെ മാണി UDFിൽ പോയാൽ അങ്ങോട്ട് പോവില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത വരുന്നുണ്ട്. അതിന് അടിസ്ഥാന കാര്യം, ഇങ്ങനൊരു വാർത്ത വന്ന ഘട്ടത്തിൽ ആദ്യം പ്രതികരിച്ച അത് നമ്മുടെ റോഷി അഗസ്റ്റിനാണ്. അദ്ദേഹം തുടരും, LDFിൽ തുടരും എന്ന് പറഞ്ഞ് അസാധാരണമായൊരു പ്രതികരണം, പെട്ടെന്ന് നമുക്ക് ഈ വാർത്ത ശരിയാണ് എന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള എതിർ പ്രതികരണം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല LDFിൽ തൃപ്തരാണ് തങ്ങൾ എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാറുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ടൊരു മന്ത്രിയായി നിൽക്കുന്ന ആളാണ് എന്നാണ് നമ്മൾ വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിൽ LDFിൽ നിന്ന് ഇനി ജോസ് കെ മാണിയല്ല ആര് പോയാലും ഞങ്ങൾ പോകില്ല എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്നൊരു കാര്യം. അതിൽ തന്നെ റാന്നിയിൽ പ്രമോദ് നാരായണന്റെ നിലവിലെ അവസ്ഥ, ഒപ്പം ഇടുക്കിയിൽ ഏത് വെല്ലുവിളിയിലും അതിജീവിച്ച് ജയിച്ച് കടന്നു പോരാൻ കഴിയുന്ന വ്യക്തിപ്രഭാവം ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുത്ത റോഷി അഗസ്റ്റിൻ്റെ ആത്മവിശ്വാസം, ഈ സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകരുത് പോകണം എന്നുള്ള അഭിപ്രായങ്ങൾ അതിലുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ജോസ് കെ മാണി എന്ന് പറഞ്ഞ മറുപടിയാണ് മറ്റൊരു കാര്യം. അതായത് അങ്ങനെയൊന്നുമില്ല, ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടേ ഇല്ല എന്നിട്ടല്ലേ അഭിപ്രായം എന്നല്ല അദ്ദേഹം പറഞ്ഞത്. പകരം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പല അഭിപ്രായങ്ങൾ കാണും, എന്നാൽ അതിൽ അന്തിമമായി ഒരു ഭൂരിപക്ഷ അഭിപ്രായത്തിൽ ഞങ്ങൾ എത്തുകയാണ് ചെയ്യുക, അതാണ് തീരുമാനമായി വരിക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം, അപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, ഇങ്ങനെ പോകണമെന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു, പോകരുതെന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് വരികയും അതിൻ്റെ ഒടുവിൽ ഞങ്ങളിങ്ങനെ തീരുമാനത്തിൽ ഇപ്പോൾ എത്തി, ഇനിയിപ്പോൾ മാറാം എന്നുള്ള തരത്തിലേക്കുള്ള വ്യാഖ്യാനത്തിനും സാധ്യതകളുണ്ട്. ചുരുക്കത്തിൽ തൽക്കാലത്തേക്ക് വിവാദം അടച്ചു കളഞ്ഞുവെങ്കിലും മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് ജോസ് കെ മാണി പറയുമ്പോഴും ഒരു സാധ്യതയുടെ വാതിൽ തുറന്നിട്ടുള്ളതാണ് ജോസ് കെ മാണിയുടെ ഇന്നത്തെ പ്രതികരണം. സമ്പൂർണ്ണമായി ചർച്ചകളെ തള്ളിക്കളയാതെ എക്കാലവും UDFിൽ തുടരുമെന്ന് പ്രഖ്യാപിക്കുന്നതിന് അപ്പുറത്ത് ചർച്ചകൾ പലരും നടത്തുമല്ലോ, അവരെയൊന്നും കുറ്റപ്പെടുത്താനില്ല എന്ന നിലപാട് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇതേസമയം UDF നേതൃത്വത്തിലും ഇക്കാര്യത്തിൽ വിയോജിപ്പുകളുണ്ട്. അതിൽ പ്രധാനം ജോസ് കെ മാണിയെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ എന്ന ചിന്തയാണ്. ഇപ്പോൾ ഇന്ന് രമേശ് ചെന്നിത്തല പോലും പറയുന്നത് അവിടെ നിന്ന് വിട്ടുപോരാത്ത ഒരാളെ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികവ് നിലവിൽ UDFന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. PJ ജോസഫിനെ, ജോസ് കെ മാണിയെ കൊണ്ടുവന്നാൽ PJ ജോസഫിനെ പിണക്കേണ്ടി വരും. അനുകൂലമൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ മറ്റൊരു കക്ഷിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു ആഭ്യന്തര പ്രശ്നം സൃഷ്ടിക്കണോ എന്ന് ചോദിക്കുന്ന ആളുകൾ കോൺഗ്രസ്സിലുണ്ട്. നമ്മൾ പണ്ട് പറയില്ല, അകത്തുള്ള മൗ എടുത്ത് കാക്കിടണോ എന്ന് ചോദിക്കുന്ന ചോദ്യം ആണ് അവർ ചോദിക്കുന്നത്. ഇങ്ങനൊരു സാഹചര്യമാണ് അതിനകത്തുള്ളത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട UDFനെ സംബന്ധിച്ച് സീറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ജോസ് കെ മാണിക്കും ഒരു മുന്നണി മാറ്റത്തിൽ ഉണ്ടാകാനിടയുള്ളൊരു പ്രതിസന്ധി അതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് 2021 12 സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം മത്സരിച്ചത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിച്ചത് 10 സീറ്റിലായിരുന്നു. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനും റാന്നിയിൽ പ്രമോദ് നാരായണനും ചങ്ങനാശ്ശേരിയിൽ ജോബ് മൈക്കിളും കാഞ്ഞിരപ്പള്ളിയിൽ N ജയരാജും പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കുളത്തിങ്കലും ജയിച്ചു. 5 സീറ്റിൽ ജോസ് കെ മാണിക്ക് ജയിക്കാൻ കഴിഞ്ഞു. പാർട്ടി ചെയർമാൻ കൂടിയായ ജോസ് പാലയിൽ മാണി സി കാപ്പനോട് പരാജയപ്പെടുകയും ചെയ്തത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയുമായി. ഇനിയിപ്പോൾ അതാണ് നിലവിലെ സാഹചര്യം. ഇനിയിപ്പോൾ ജോസ് UDFിലെത്തിയാലോ, അങ്ങനെയാണെങ്കിൽ പാല ജോസ് കെ മാണിക്ക് വേണ്ടി വരും. അതാണല്ലോ KM Mani മുതലുള്ള അവരുടെ ജോസ് കെ മാണിക്കും എക്കാലത്തുള്ള ആഗ്രഹം. പക്ഷെ പാല വിട്ടുകൊടുക്കൂല എന്ന് മാണി സി കാപ്പൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച എന്ന് പറഞ്ഞതായി ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കെ മാണിയുടെ മരണത്തിന് പിന്നാലെ 2019 നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് LDF Mani C കാപ്പനിലൂടെ പാല പിടിച്ചെടുത്തത്. എന്നാൽ 2021 പൊതുതെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പൻ സീറ്റും കൊണ്ട് UDFിലേക്ക് പോയി. ആ തെരഞ്ഞെടുപ്പിൽ LDFിലെത്തിയ ജോസ് കെ മാണിയോട് മാണി സി കാപ്പൻ വിജയിച്ചു. ചുരുക്കത്തിൽ മാണി സി കാപ്പൻ രണ്ടിടത്ത് നിന്നിട്ടും പാലയിൽ വിജയിച്ചു എന്നർത്ഥം, അപ്പുറത്തും ഇപ്പുറത്തും. ഇനി ഒരിക്കൽ ജോസ് അങ്ങോട്ട് പോവുകയും മാണി സി കാപ്പന് പാലാ സീറ്റ് നിഷേധിക്കുകയും ചെയ്താൽ വീണ്ടും കാപ്പൻ ഇടതുമുന്നണിയിലേക്ക് വന്നിട്ട് മാറിയിട്ട് പാലയിൽ മത്സരിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെ വരുമ്പം മാണി സി കാപ്പൻ ഇവിടെയും ജയിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം മാണി സി കാപ്പനെ സംബന്ധിച്ചുണ്ട്. അതിനെ മറികടക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ മാണി സി കാപ്പൻ KM മാണിക്കെതിരെ നിരന്തരം മത്സരിച്ച് ഒരു പരിചിത മുഖമായി ഒരു സഹതാപ വോട്ട് അവിടെ രൂപപ്പെടുത്തുകയും പിന്നീട് KM മാണിയുടെ മരണശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ അത് നേരെ തനിക്കൊപ്പമാക്കി മാറ്റുകയും ചെയ്ത ഒരാളാണ്. ഇതുപോലെ തന്നെ തിരിച്ച് ജോസ് കെ മാണിയും ഈ ഒരു സഹതാപ തരംഗം അവിടെ തനിക്ക് അനുകൂലമായി നിൽക്കുമെന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. അത് പക്ഷേ ഇപ്പോൾ LDFിലാണ്. അദ്ദേഹം UDFിൽ പോയാൽ അതെങ്ങനെ ആക്ട് ചെയ്യും? അപ്പം വീണ്ടും മാണി സി കാപ്പൻ ഇപ്പുറത്ത് വരും. അപ്പോൾ ജോസ് വിരുദ്ധ വികാരത്തെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളൊരു സാധ്യത മാണി സി കാപ്പൻ രൂപപ്പെടുത്തും. ഇങ്ങനെ ഒരു പ്രശ്നമാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ പാർട്ടിക്ക് അനുകൂലമായൊരു നിലപാടിനി അഥവാ സീറ്റിൻ്റെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ UDF സ്വീകരിച്ചാലും ജോസിന് ഏത് സീറ്റ് കൊടുക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അദ്ദേഹം തിരുവമ്പാടി പോയി മത്സരിക്കട്ടെ എന്നൊക്കെ മാണി സി കാപ്പൻ പറയുന്നുമുണ്ട്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി. ജോസ് കെ മാണി എന്തുകൊണ്ട് LDFിനെ പ്രതിസന്ധിയിലാക്കിയിട്ട് ഇങ്ങനെ പൂർണ്ണമായി നിഷേധിക്കാതെ നിൽക്കുന്നു? അതുകൊണ്ട് ഈ വാർത്തകൾ മുഴുവൻ ഇങ്ങനെ വരുന്നതിന് മാധ്യമങ്ങളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നവരുണ്ട്. അതേസമയം ഇത് കനകോലു സിദ്ധാന്തമാണ്, കനകോലുവിൻ്റെ PR സ്ട്രാറ്റജിയാണ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നോടിയായിട്ടെന്നുള്ള ഒരു കാര്യം കൂടി ഉന്നയിക്കപ്പെടുന്നുണ്ട്, ഒരു വിമർശനം. കാരണം വ്യാജമായ വാർത്തകൾ സൃഷ്ടിച്ച് മുന്നണിയെ പ്രതിസന്ധിയിലാക്കുക എന്നുള്ള ഒരു കാര്യം. അങ്ങനെ jose k mani പോകും പോകില്ല എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത കുറച്ച് ദിവസം, കുറച്ച് കഴിയുമ്പോൾ വേറെ വിധത്തിലുള്ള വാർത്ത അങ്ങനെ വരും എന്നുള്ളതാണ് ഇതിനെ വിമർശകർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. പക്ഷേ ആത്യന്തികമായി അതിനെ നിഷ്പ്രഭമാക്കും വിധത്തിലൊരു നിലപാട്, ഉറച്ച നിലപാട് ജോസ് കെ മാണി പറഞ്ഞാൽ തീരാവുന്ന കാര്യമാണ്. എപ്പോഴും ഒരു സാധ്യത തുറന്നിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് പകരം ഇവിടെ തന്നെ നിൽക്കുന്നു എന്നുള്ള നിലപാടിലേക്ക് അദ്ദേഹം പോകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFിൽ പോകുന്നത് ജോസ് കെ മാണിയെ സംബന്ധിച്ചും ഗുണകരാവില്ല, UDFിനെ സംബന്ധിച്ചും ഗുണകരാവില്ല എന്ന് നമുക്ക് നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. പിന്നെ ആത്യന്തികമായി ഞാൻ നിൽക്കുന്നിടത്ത്, ഞങ്ങൾ നിൽക്കുന്നിടത്ത് ഭരണം എന്നുള്ള പ്രഖ്യാപനം കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചതാണ് പുതിയ ചർച്ചകൾക്ക് ഇട നൽകുന്നതും. എന്തായാലും തെരഞ്ഞെടുപ്പ് കൂടുതൽ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കൂടി മുന്നണികൾ കടക്കുന്ന ഘട്ടത്തിൽ എല്ലാ മുന്നണിയിലെ ഘടകകക്ഷികൾ, ഇപ്പം ഭരണത്തിനൊപ്പം ഉണ്ടാകുന്ന ഘടകകക്ഷികൾ ഓരോന്നായി അടർത്തിയെടുക്കുക, അങ്ങനെ കൂടെ ഭദ്രമായ അടിത്തറ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഭരണത്തിലേക്ക് വരുന്നൊരു മുന്നണിയുടെ ലക്ഷണം. UDFിനെ സംബന്ധിച്ച് നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെങ്കിലും നിലവിലുള്ള സാഹചര്യത്തിൽ ഘടകകക്ഷികളുടെ എല്ലാവിധ പ്രാതിനിധ്യത്തിൻ്റെ കാര്യത്തിൽ ദൗർബല്യങ്ങളുണ്ട്. അതിൽ പ്രധാനം ജോസ് കെ മാണി പോലുള്ളൊരു ഘടകകക്ഷിയാണ്. പിന്നെ മറ്റ് ചെറുകിട കക്ഷികൾ, ഇപ്പോൾ RJDയെ പോലുള്ള കക്ഷികളെ കൂടി അവർ നോട്ടിടുന്നുണ്ടെന്ന് കരുതുന്നുണ്ട്. അതിൽ പ്രധാന കാരണം കൂടി യുക്തിസഹമാണ്. UDF ആ ചർച്ചകൾക്ക് കാരണമായി പറയുന്നത് യുക്തിസഹമാണ്. കാരണം ചെറിയ വോട്ട്, ഇപ്പോൾ 1000 വോട്ടും 5000 വോട്ടും ഒക്കെ നിർണായകമാണ്. ഒരു 10 സീറ്റിലെ 5000 1000 വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ഉണ്ടാകാവുന്ന കാര്യമാണ്. പിന്നെ കണക്കിലെ കണക്കല്ല ഉത്തരമല്ല തെരഞ്ഞെടുപ്പിൽ എന്നുള്ള വസ്തുത കൂടിയുണ്ട്. എങ്കിൽ പോലും എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന വിധത്തിലേക്ക് വോട്ടിനെ അനുകൂലമാക്കി മാറ്റുന്നതിന് ഇങ്ങനെയുള്ള പ്രധാന നീക്കങ്ങൾ കൂടി രാഷ്ട്രീയത്തിൽ സാധാരണയാണ്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള ചർച്ചകളിലേക്ക് ഇനിയും പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ജോസ് കെ മാണി ഇങ്ങനെ 2 ദിവസത്തേക്ക് താരമായി നിന്നു, ഇനി വീണ്ടും ചർച്ചകളിൽ വരും എന്നുള്ള സൂചനകൾ അവശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.